Hello, welcome back my channel. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ Kannur ഓണത്തിൻ്റെ സമയമായാൽ ഇതേപോലെ ഡിസ്കൗണ്ടിൽ തുണികളിടും. അതും മേശമേലിങ്ങനെ കടേൻ്റെ പുറത്ത് ഒരുപാട് Dress ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടാവും, ഇഷ്ടപ്പെടാത്തതുണ്ടാവും. പൈസ എന്ന് പറയുന്നത് വളരെ കമ്മിയായിരിക്കും. നൂറിനോ ഇരുന്നൂറിനോ മുന്നൂറിനോ അങ്ങനെയൊക്കെ Dress കിട്ടും. അവിടെയാണ് ഞാൻ ഇന്ന് പോയിട്ടുള്ളത്. ഇവിടത്തേക്കായിട്ട് പോയതല്ല, Kannur പോയപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഡ്രസ്സെല്ലാം ഒന്ന് കാണാൻ. അപ്പോൾ അത് എവിടെയാണെന്നറിയോ? നമ്മളെ ഗ്ലോബൽ വില്ലേജിലാണ്. GLOBAL VILLAGE എന്ന് വെച്ചാൽ ഓണ സമയമാകുമ്പോൾ ഇവർ ഇതേപോലെ ഇടും. നമ്മളെ പെരുന്നാളിൻ്റെ സമയത്ത് എത്രത്തോളം വില കയറ്റി ഇടാൻ പറ്റുമോ അത്രത്തോളം വില കയറ്റിയിടും. പക്ഷേ ഓണായാൽ ഇവരെന്ത് ചെയ്യും? ഓഫറിൽ Dress ഇതേപോലെ പുറത്ത് മേശമേൽ എടുത്തിടും. എന്നിട്ടിങ്ങനെ ഓരോ കുറേ ആൾക്കാർ വന്ന് നോക്കും, വാങ്ങും. അങ്ങനെ പോയപ്പോൾ ഞാൻ ഉമ്മാണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കി നോക്കാലോ. അങ്ങനെ കുറേ ആൾ വാങ്ങുന്നിട്ട് നമ്മളവിടെ പോയി നോക്കി നോക്കി. അപ്പോൾ ഇവിടെയുള്ള ഡ്രസ്സിനെല്ലാം പകുതി പൈസ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഉണ്ടായിനി. പിന്നെ Dress വാങ്ങാനായിട്ട് പോയതല്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. ചിലതൊക്കെ ഇങ്ങനെ നോക്കി നോക്കലൊരു രസമല്ലേ. എനിക്ക് ഈ ചെരുപ്പും ഡ്രസ്സും കണ്ടാൽ കണ്ണ് നിൽക്കൂല. അങ്ങനെ പോയി. പിന്നെ നമ്മൾ വൈറ്റിൻ്റെ എല്ലാവർക്കും അറിയില്ലേ, നല്ല റേറ്റും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളായിരിക്കും. അവിടെ വരെ ഇതേപോലെ ഓഫറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓരോ Dress എടുത്ത് ചോദിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ എണ്ണൂറ് രൂപ എന്നാണ് പറയുന്നത്. പിന്നെ ആ ബ്രൈഡൽ ലഹങ്കക്കൊക്കെ രണ്ടായിരം രൂപയൊക്കെയാണെന്ന് അവർ പറയുന്നുണ്ടായിന്. അപ്പോൾ നമ്മളെത്താൻ മുന്നേ കുറേ ആൾ എത്തിയിട്ട് എല്ലാവരും വാരിക്കെട്ടി. നല്ല രസമുള്ളതല്ല, അവരെടുത്തിട്ട് നമുക്ക് കുറേ ഇഷ്ടപ്പെട്ടതുണ്ട്. പക്ഷെ അവർ തരൂലല്ലോ. അങ്ങനെ ഞാനൊന്ന് നോക്കി, ഒരു കളർ എനിക്ക് ഇഷ്ടമായി, അതിങ്ങനെ വെച്ച് നോക്കിയെന്ന്. അപ്പോൾ ഇതെടുത്താലോ എന്നെല്ലാം മനസ്സിലിങ്ങനെ ഉണ്ടായി. അങ്ങനെ വെച്ച് നോക്കി ലാസ്റ്റ് ഇതിൻ്റെ ഷാൾ ഇട്ട് നോക്കിയപ്പോൾ പോരാ, ഉമ്മാക്ക് അത്ര ഇഷ്ടമായില്ല. ഉമ്മാക്ക് വലിയൊരു ബോർഡ് വരുന്ന ടൈപ്പ് ഷാളൊന്നും ഇഷ്ടമല്ല. അങ്ങനെ അതൊഴിവാക്കി. അതൊഴിവാക്കി ഇപ്പുറത്തെത്തുമ്പോൾ ഉമ്മ വേറൊരു വൈറ്റ് എടുത്തിട്ട് വരുന്നത്. ആ വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വെച്ച് നോക്കി. ഞാൻ വെച്ച് നോക്കുമ്പോൾ അതിനെ പകുതിയായി കീറി മുറിക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ എനിക്കിത് ഇടാൻ പറ്റൂ. അത് വീതി കുറവാണ്ടായി. അങ്ങനെ അതും അവിടെ ഇട്ട് അവിടെ ഇട്ട് വീണ്ടും പിന്നെ തപ്പാൻ തുടങ്ങി. അങ്ങനെ തപ്പി തപ്പി ഇപ്പുറത്തെത്തി. ഇപ്പുറത്തെത്തി നോക്കുമ്പോൾ കുറേ കുട്ടികളിതുണ്ട് കണ്ടിട്ട് നൂറ് ഇരുന്നൂറ് മുന്നൂറ് ആ റേറ്റിലൊക്കെയാണ് ഉള്ളത്. ഏകദേശം നമുക്ക് ഇഷ്ടപ്പെട്ട Dress ഉണ്ടെങ്കിൽ നല്ല ലാഭത്തിലാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുണ്ട് മിക്സ് മാർട്ടിൻ്റെ മുന്നിലിട്ടിട്ട് ചെരുപ്പുകൾ. അവിടെ കയറി ചോദിച്ചത് എത്രയാണ് ഈ പുറത്തിട്ട ചെരുപ്പിന്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുന്നൂറ് റുപ്യാന്ന് പറഞ്ഞത്. പിന്നെ ചെരുപ്പ് വാങ്ങിയില്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വാങ്ങാനായിട്ട് പോയതല്ല. പിന്നെ കയറി നോക്കലൊരു രസം. അങ്ങനെ തൊട്ട് ഇപ്പുറത്തെത്തി. ഇപ്പുറത്തെത്തി നോക്കുമ്പോൾ ഇവിടെ ആരും കാണുന്നില്ല. പിന്നെ അവിടെ കുറച്ച് വലിച്ചിട്ട് കുറച്ച് ഇപ്പുറം വന്ന് നോക്കുമ്പോൾ ചുരിദാർ സെറ്റ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുണ്ട് കുറേ പർദ്ദയുടെ ഷാൾ. ഉമ്മാണ്ട് ചുമ്മാ വേണം, ഉമ്മ പറഞ്ഞു വേണ്ട ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് പോയി നോക്കുമ്പോൾ ഇതാ ഈടിയുണ്ട് കുറേ വാരിയിട്ടിട്ട്. ഇവിടെ കുറേ ഷാളും അതേപോലെ ഇങ്ങനെ ഹാങ്കറിൽ കുറേ ഷർട്ടും അങ്ങനെ ഷോർട്ടായിട്ടുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇതൊന്ന് എടുത്തു നോക്കി. പിന്നെ വിചാരിച്ച് മതി വേണ്ട എന്ന് വിചാരിച്ചിട്ട് അതും അവിടെ ഇട്ട്. എന്ന് വെച്ചാൽ ഇത് വാങ്ങാനായിട്ട് പോകുന്നവർക്ക് നല്ല ലാഭം തന്നെ കേട്ടോ, നല്ല സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ വീണ്ടും സ്കാർഫ് ഷാള്.
അങ്ങനെ ഈ ഓണാവുമ്പോൾ ഇവിടെ പോയി നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഈ ഓണത്തിൻ്റെ സമയത്ത് Kannur വന്നാൽ എന്തായാലും ഇവിടെ പോയി നോക്കും. പിന്നെ തൊട്ടിപ്പുറത്ത് ഇതാ വീണ്ടും ഇത് ഡ്രസ്സിൻ്റെ ഇത്. അങ്ങനെ ഇവിടെ നിന്ന് എനിക്കിതാ ഇത് ഇഷ്ടപ്പെട്ട് ഇത് ഇഷ്ടപ്പെട്ട് നോക്കുമ്പോൾ എനിക്ക് പിടിക്കൂല, കുറച്ച് മെലിയണം. അങ്ങനെ എല്ലാ ടൈപ്പും ഞാനിങ്ങനെ എടുത്തെടുത്ത് നോക്കുന്നു, ആടെ വെക്കുന്നു, എടുത്ത് നോക്കുന്നു, ആടെ വെക്കുന്നു. പക്ഷെ ലാസ്റ്റ് ഞാനൊരു സാധനം വാങ്ങിനട്ടാ. അതെന്താണെന്ന് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണേ. പിന്നെ ഇവിടെ ഈ പോയി നോക്കുന്നവർക്കുണ്ടല്ലോ, പോയി നോക്കിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാവും. നല്ല ഓഫറിലൊക്കെ തന്നെയാണ് ഉള്ളത്. ഈ സമയത്ത് ഇവിടെ പോയിട്ട് Dress എടുക്കലെന്ന് വെച്ചാൽ നല്ല ലാഭത്തിന് തന്നെ കിട്ടും. കണ്ട കുട്ടികളുടെ ഫ്രോക്കൊക്കെ ഇതൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതെല്ലാം നല്ല സാധനം തന്നെയാണ് കേട്ടോ. ഇവർ കുറച്ച് ഫാഷൻ ഔട്ടായതും സെയിലാവാത്തതെന്ന് വെച്ചാൽ അങ്ങനെയുള്ളതെല്ലാം ഈ പുറത്തിട്ട് വെക്കുന്നത്. അങ്ങനെ ഞാൻ സാധനം വാങ്ങുന്നത് ഇതാണ് എൻ്റെ സഞ്ചിയിലൊക്കെ ഇട്ടെന്ന് ആ വീട്ടിലേക്ക് നടന്ന്. അങ്ങനെ വീട്ടിലെത്തിയതാ സഞ്ചി നിറഞ്ഞ് സഞ്ചി നിറഞ്ഞെന്ന് പറയുമ്പോൾ ഇങ്ങനെ വിചാരിക്കും പാട് വാങ്ങിക്കൂട്ടീന്. ഇപ്പം സഞ്ചി തട്ടിക്കാണിച്ചരേ. ഇതാ എൻ്റെ മോൻ്റെ ചെരുപ്പ്, എൻ്റെ ബാഗ്, അതെല്ലാം സഞ്ചിയിലാക്കി. ലാസ്റ്റ് ഞാൻ അവിടുന്ന് വാഗ വാങ്ങിയ ഒരു സാധനം എന്താണെന്നറിയാം? ഒരു പേൻറ്റ്. ഈ പേൻറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ് റുപ്യ.
വീട്ടിൽ നിന്ന് ഇടാന്ന് വെച്ചിട്ടാണ് വാങ്ങി. അപ്പോൾ ഇത് കാണുമ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഇവിടെ പോയി നോക്കിക്കോട്ടോ.